ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അബ്ദുൽ ബാരി സാർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന കുടുംബം എന്ന വിഷയത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടി വേണ്ടിയാണ്. കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സ്വന്തം കുടുംബം തന്നെയാണ് എല്ലാ കാര്യങ്ങൾ വെച്ച് നോക്കിയാലും അവരുടെ സ്വന്തം കുടുംബം തന്നെയാണ് അവർക്ക് വലുത് എന്ന് ഞാൻ കരുതുന്നു. സുഹൃത്തുക്കൾ ഒരുപാടുണ്ടായിരിക്കാം. സുഹൃത്തുക്കൾ നമ്മൾ പഠിച്ച് പഠിക്കുന്ന കാലം മുതൽ മരിക്കുന്ന കാലം വരെ ഒരുപാട് സുഹൃത്തുക്കൾ മാറി മാറി വന്നേക്കാം. എന്നാലും നമ്മുടെ കുടുംബം നമുക്ക് ഒന്നേ ഉള്ളൂ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഉദ്ഘാടനം ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ ഒരുമിച്ച് കൂടിയ വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, കൂട്ടുകാരെ, നമസ്കാരം. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന സെമിനാർ കുടുംബം എന്ന വിഷയത്തെക്കുറിച്ചാണ്. കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും കുടുംബമുണ്ട്. കുടുംബത്തിൻ്റെ പ്രധാന ഘടകം മാതാപിതാക്കളാണ്. നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവർക്കും കേട്ടിട്ടുണ്ട്, മാതാപിതാ ഗുരു ദൈവം എന്നാണ്. എൻ്റെ എല്ലാ ഉയർച്ചകൾക്കും എല്ലാ കാരണങ്ങൾക്കും എൻ്റെ മാതാപിതാക്കൾ ആണ്. നമുക്ക് സുഹൃത്തുക്കളെല്ലാം സ്കൂൾ കാലഘട്ടങ്ങളിലും എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷേ നമുക്കൊരു പ്രശ്നം വരുമ്പോഴും അധിക സമയത്തും നമ്മളെ മാതാപിതാക്കളാണ് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ കുടുംബങ്ങളെല്ലാം ഇപ്പോൾ അണുകുടുംബങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ജനിച്ച കാലത്ത് ഒക്കെ ഉള്ള അണുകുടുംബമാണ്. കൂട്ടുകുടുംബം എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ വല്യപ്പ പറയുമായിരുന്നു തറവാട്ടിലെ കൂട്ടുകുടുംബ വിശേഷങ്ങളൊക്കെ എല്ലാം. ഞാൻ കൂടുതൽ സംസാരിച്ച് ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വന്ന് ആദ്യമായി സ്റ്റേജിൽ കയറിയപ്പോൾ എനിക്ക് വളരെ പേടിയും വിറയലുമായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കയറിയപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനൊരു അക്കാഡമി അത് നല്ലൊരു ഇതാണ്. ഉപ്പയാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്. ഉപ്പ ഇവിടെ വന്ന് പ്രസംഗിക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ കരുതീന് എനിക്കിതൊന്നും കഴിയില്ല എന്ന് കരുതീന്. പിന്നെ കാരണവർ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊന്ന് പ്രസംഗിക്കാൻ ആഗ്രഹം വന്നു. അങ്ങനെ ആ എല്ലാവർക്കും നന്ദി.
നമസ്കാരം, എൻ്റെ പേര് അഫ്ലർ എന്നാണ്. ഞാൻ ആദ്യം ചില വിട്ടുപോയിട്ടുണ്ടാവും, പെരിന്തൽമണ്ണ വരുന്നതെന്ന് പറഞ്ഞു. വേണ്ടതൊരു പെരിന്തൽമണ്ണ സന്ദേശം. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഉപ്പാനൊപ്പം വന്നിരുന്നു. ഉപ്പ കുറച്ചു കാലമായിട്ട് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. ഉപ്പാൻ്റെ ചില വീഡിയോകൾ എനിക്ക് കാണിച്ചു തരാറുണ്ട്. എനിക്കും എല്ലാവർക്കും അനിയനും എല്ലാവരും കാണിച്ചു തരാറുണ്ട് ഇവിടെ പ്രസംഗിക്കുന്ന വീഡിയോ. അങ്ങനെ ഇന്ന് ഉപ്പ അനിയനെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ എന്നോട് പറയും പറയുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ എനിക്കും വളരെ പേടിയായിരുന്നു. ഇപ്പോഴും ചെറിയ രീതിയിൽ പേടിയുണ്ടെങ്കിലും കുറേ കുറേയൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് മനസ്സിലേക്ക് പറയാനായിട്ട് വരുന്നുണ്ട്. അതിന് ഞാൻ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ഈ ഓഡിയൻസായി ഇവിടെ ഇരിക്കുന്നവരോടും ഫൈസൽ സാറിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്.
ഇനിയും ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഇനിയും പഠിക്കണമെന്ന് തന്നെയാണ് എനിക്കുള്ളൊരു ആഗ്രഹം. പഠിച്ച് ഇതൊരു നല്ലൊരു കലയാണ് എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഇനി ഭാവിയിൽ എനിക്ക് ഇങ്ങനത്തെ അവസരങ്ങൾ വരികയാണെങ്കിൽ, അഥവാ പ്രസംഗിക്കാനുള്ള എന്തെങ്കിലും അവസരങ്ങൾ വരികയാണെങ്കിൽ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ ധൈര്യം ഇപ്പോഴുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഒരു തവണ കൂടെ കാണുന്നത് വരെ എല്ലാവരോടും നന്ദിയും നമസ്കാരവും ഞാൻ അറിയിക്കുന്നു. നന്ദി.